കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസിന് ഒരുമിച്ച് നിന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് സെർവ് ചെയ്യുക അല്ലെങ്കിൽ കൊടുക്കാന്നുള്ള രീതിക്ക് ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
Depending situation.
Use ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ പഠിച്ച കാര്യം?
യൂസ് ചെയ്യാൻ പറ്റും.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല ഭക്ഷണം.
ബുഹാരിക്കയെ കുറിച്ചും ഈ സ്ഥാപനത്തെക്കുറിച്ചും എന്താണ് പറയാനുള്ളത്?
അത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ വന്ന് ഫീൽ ചെയ്യേണ്ട കാര്യമാണ്. അത് എക്സ്പ്ലെയിൻ ചെയ്യാനും നമുക്കങ്ങനെ പെട്ടെന്ന് പറ്റില്ല. ഇവിടെ വരിക, നേരിട്ട് വരിക, ഇവിടെ ഫീൽ ചെയ്യുക, അത്രേ ഉള്ളൂ. സ്ഥാപനത്തെക്കുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഫുൾ അറിഞ്ഞിട്ടല്ല നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമ്മളിവിടെ വന്ന് ഒരാഴ്ച വർക്ക് ചെയ്തു. സെക്കൻഡ് വീക്ക് വേറെ ആൾക്കാർ വന്നു, വേറെ ബാച്ച് വന്നു. പിന്നെ അവരെ നമുക്ക് ടീച്ച് ചെയ്യാനുള്ള ലെവലിലേക്ക് രണ്ടാഴ്ച കൊണ്ട് നമ്മൾ
സാധിക്കും.
പ്രിപ്പയർഡായി.
ഉം.